ഇസ്രയേലിലേക്ക് മാരക ബോംബുകളുടെ വലിയൊരു ശേഖരം യു എസ് അയച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൊള്ളായിരം കിലോ ഭാരമുള്ള ആയിരത്തി എണ്ണൂറ് ബോംബുകളാണ് ശേഖരത്തിലുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് പ്രധാനമായും ഈ നടപടി. ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണത്തിന് ബൈഡൻ ഭരണകൂടം മുമ്പ് നിയന്ത്രണം ഏർപ്പെടുത്തുകയുണ്ടായി. പക്ഷെ സ്ഥിതിഗതികൾ മാറുന്നതായാണ് പുതിയ നീക്കങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. യു എസിൽ നിന്ന് ചരക്കെത്തിയതായി സ്ഥിരീകരിച്ച ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം തുറമുഖത്ത് നിന്നും ആയുധങ്ങൾ കൊണ്ടുവരുന്ന ചില ട്രക്കുകളുടെ ചിത്രങ്ങളും പങ്കുവയ്ക്കുകയുണ്ടായി. ഇതിനു പുറമെ ലെബനിലെ ഹിസ്ബുള്ളയും പാലസ്തീനിലെ ഹമാസുമായി പിരിമുറുക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രയേലിന് യു എസിന്റെ ആയുധ സഹായം കൂടുതലും ലഭിക്കുന്നത്. ഇത് പശ്ചിമേഷ്യയിൽ പുതിയ സംഘർഷത്തിനുള്ള സാധ്യതകൾ വലിയ രീതിയിൽ ഉയർത്തിയിട്ടുമുണ്ട്. ടൈംസ് ഓഫ് ഇസ്രയേലിന്റെ റിപ്പോർട്ട് പ്രകാരം ഗാസയിൽ ഹമാസുമായി നടക്കുന്ന യുദ്ധത്തിൽ ഇസ്രയേൽ സൈന്യത്തിന് ആയുധശേഖരം മുതൽക്കൂട്ടാകുമെന്നതാണ്. സഹായം ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ കാണിക്കുന്നതായി I D F വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരം പൗണ്ട്, അതായത് തൊള്ളായിരം കിലോഗ്രാം വീതം ഭാരമുള്ള ആയിരത്തി എണ്ണൂറ് എം കെ എയ്റ്റി ഫോർ ബോംബുകളുമായി ഒരു കപ്പൽ അഷ്ഡോദ് തുറമുഖത്തെത്തിയതായാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം നടത്തിയ സ്ഥിരീകരണം. ബോംബുകൾ ട്രക്കുകളിലേക്ക് മാറ്റിയ ശേഷം ഇസ്രയേൽ വ്യോമതാവളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. B L U one seventy എന്നും അറിയപ്പെടുന്ന എം കെ എയ്റ്റി ഫോർ എന്നത് അമേരിക്കൻ നിർമ്മിത വിമാന ബോംബാണ്. ഗാസയിൽ സംഘർഷം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം അറുന്നൂറ്റി എഴുപത്തെട്ട് ഗതാഗത വിമാനങ്ങളും നൂറ്റി ഇരുപത്തൊമ്പത് കപ്പലുകളും വഴി അമേരിക്ക ഏകദേശം എഴുപത്താറായിരം ടൺ സൈനിക സാമഗ്രികൾ ഇസ്രയേലിൽ എത്തിക്കുകയുണ്ടായി. ഇത് കൂടാതെ കോടിക്കണക്കിന് ഡോളറിന്റെ സൈനിക സഹായവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ്യിൽ രണ്ടായിരം പൗണ്ട് ഭാരമുള്ള ആയിരത്തി എണ്ണൂറ് ബോംബുകളും അഞ്ഞൂറ് പൗണ്ട് ഭാരമുള്ള ആയിരത്തി എഴുന്നൂറ് മറ്റ് ബോംബുകളുടെയും കയറ്റുമതി നിർത്താൻ ബൈഡൻ ഭരണകൂടം തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഗാസയിലെ റാഫേൽ ഇസ്രയേൽ വൻതോതിൽ സൈനിക നടപടിയെടുക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയെ തുടർന്നായിരുന്നു ഇത് പ്രധാനമായിട്ടും. പക്ഷേ അഞ്ഞൂറ് പൗണ്ട് ബോംബുകളുടെ കയറ്റുമതിക്ക് ജൂലൈയിൽ ഭരണകൂടം അംഗീകാരം നൽകുകയും ചെയ്തു. അഞ്ഞൂറ് പൗണ്ട് ബോംബുകളുടെ കയറ്റുമതി നിരോധനം അപ്പോഴും നിലനിന്നിരുന്നു. ജനുവരിയിൽ പ്രസിഡന്റായി ചുമതലയേറ്റ ട്രംപ് ഇസ്രയേലിലേക്ക് രണ്ടായിരം പൗണ്ട് ബോംബുകൾ കയറ്റി അയക്കാനുള്ള നിരോധനം നീക്കം ചെയ്തതേ തുടർന്ന് എം കെ എയ്റ്റി ഫോർ ബോംബുകൾ ഇപ്പോൾ ഇസ്രയേലിൽ എത്തിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനും യു എസ് ഭരണകൂടത്തിനും ഇസ്രയേൽ നന്ദി അറിയിക്കുകയും ചെയ്തു.